സോ ഹൈ ഗായ്സ്, അപ്പോൾ എല്ലാ കൂട്ടർക്കും Monster gaming yt-യുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പിന്നെ വന്നിരിക്കുകയാണ് വേറെ ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് ഗൈസ്. നമ്മൾ വേറെ ഒന്നല്ല, നമ്മളെ മൈൻക്രാഫ്റ്റ് ആയിട്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ കുറേ കാലം ശേഷമാണ് നമ്മൾ മൈൻക്രാഫ്റ്റിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നത് ഗൈസ്. എപ്പിസോഡ് വൺ ആണ്. ഓക്കെ, ഇനിയിപ്പോൾ എപ്പിസോഡ് ടു ഒക്കെ ഉണ്ടായാൽ മതിയെന്നു ആ ഉണ്ടായിരിക്കും. ഓക്കെ ഓക്കെ എന്തായാലും സെറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ മൈൻക്രാഫ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ പണ്ടത്തെ ആ ഒരു വേൾഡൊന്നും അല്ല, അത് വേറെ ഏതോ ഒരു പണ്ടാരം പിടിച്ച വേൾഡായി പോയി നമുക്ക് കിട്ടിയത്. അല്ല, കുഴപ്പമില്ലാത്ത, അല്ല നല്ലൊരു വേൾഡ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പണ്ടത്തെ വേൾഡ് അല്ലത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആര് സംഭവം എന്തോ ഒക്കെ ആയി പോയിട്ടുണ്ട്. അപ്പോൾ എന്തോ സംഭവമൊക്കെ ആയി, എന്തൊക്കെയോ ആയി പോയിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ മൈൻക്രാഫ്റ്റായിട്ട് കയറ്റിയിട്ടുണ്ട്. മൈൻക്രാഫ്റ്റ് ഇത് ഒറിജിനൽ മൈൻക്രാഫ്റ്റാണ്. ഓക്കെ, സെറ്റാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കളിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാം ഞങ്ങൾ ചങ്ക് വെച്ചന്മാർ നമ്മുടെ ചാനൽ മറക്കാതെ സബ് ചെയ്യുക, തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൺ അമർത്തുക, ഓളെന്ന ഓപ്ഷൻ ആക്കി വെക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നാനൂറ് അടിക്കാൻ ഈ വെറും മൂന്ന് സബ് മാത്രം മതി ഗൈസ്. അപ്പോൾ എന്തായാലും പവറാക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളിത് കളി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് കിട്ടിയ പാടെ എല്ലാത്തിനും അടിച്ച് കൊല്ലണം ഗൈസ്. ഓക്കെ, എല്ലാത്തിനെയും കൊന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഇറച്ചി ഒന്ന് താങ്ങിയിട്ടുണ്ട്. മരത്തിന് മുകളിൽ എന്തൊക്കെ സാധനം തൊയ്യുന്നു ഗൈസ്, എന്തൊക്കെയൊക്കെ തൊയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് മരത്തിൻ്റെ എന്തൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കും കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണം. നമുക്ക് എന്തായാലും ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു കല്ലല്ല, ആ ഒരു വുഡ് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ട് നമുക്കൊരു കറ ഈ ഒരു വുഡ് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. എന്നാലും നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളിൽ നിന്ന് തന്നെ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി ആവുന്നതിന് മുമ്പൊക്കെ ഒരു ബെഡ് സെറ്റ് ആക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഒരു വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് ഉണ്ടാക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരു എന്താ വെച്ചാൽ നമ്മുടെ മീൻസ് അതുപോലെ നമ്മൾ ഒരു ഗുഹേൻ്റെ ഒരു സംഭവം, ഒരു ഗുഹ മാതിരി, ഗുഹ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു സംഭവം ഉണ്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ പോയി ജീവിക്കാമല്ലോ. ഓക്കെ, ജീവിക്കാൻ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കാമല്ലോ. ഓക്കെ, എന്തായാലും നമ്മൾ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ടൊരു വീട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് സംഭവമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് രാത്രിയാണ് മുമ്പ് ഒരു ബെഡ് സെറ്റ് ആവണം. എല്ലാം സെറ്റായാൽ നമുക്ക് രാവിലെ ആക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുറേ നേരം നിന്നാലേ രാവിലെ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിതൊരു പൂ കിട്ടിയിട്ടുണ്ട്. പൂവിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വെച്ചു. നോക്കുമ്പോൾ ഒരു കോഴി നമ്മളെ മുമ്പ് കിടന്ന് ഉണ്ടാക്കണ കേസ്. അപ്പോൾ എന്തായാലും നമ്മൾ കോഴീനെ അടിക്കാൻ നിന്നു. അടിച്ചപ്പോൾ ഇതൊരു ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട് കേസ്. എന്തായാലും അവിടെ പശു നിൽക്കുന്നുണ്ട്. പശുവിനെ കണ്ട പാടെ ഒന്നും നോക്കിയില്ല, രണ്ടടി അടിച്ചു, പശു ചത്തു. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും കോഴീനെ അടി തന്നെ അടി. ഓക്കെ, ഒന്നും നോക്കിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ആ കുറേ നേരം കഴിഞ്ഞ് കേസ്. ഓക്കെ, ഒരു പശു ദേവിടെ അല്ല പശു ദേവ ആട് ദേവ നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒരു കത്തിയൊക്കെ ഉണ്ടാക്കി നമ്മളൊരു വുഡൻ്റെ സോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് രണ്ട് ഒന്നോ രണ്ടോ ഏറ്റവും കിട്ടിയിട്ടുണ്ട്. നമ്മളാ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ഷീപ്പിൻ്റെ സംഭവമല്ലേ ഗൈസ്. ആ ഷീപ്പ് ഷീപ്പിൻ്റെ സംഭവം മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബെഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു മൂന്ന് ഷീപ്പിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. നോക്കുമ്പോൾ ഈ ഒരു പന്നി എത്ര അടിച്ചിട്ടും ചാവുന്നില്ല, എന്താ അറിയില്ല കേട്ടോ, എന്തോ ഒരു തേങ്ങയാണ്. കുറേ നേരം നമ്മൾ ചെയ്തു, എന്നിട്ട് ചത്തു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വലിയൊരു മരം അവിടെ നിൽക്കുന്നുണ്ട്. എന്താ അറിയില്ല, ഇത്ര വലിയ മരമോ, അസംഭവം അസംഭവം. ഓ കുഴപ്പമില്ല, നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു വീട് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും ഈ മരം കണ്ട ഉടനെ തന്നെ മരം വെട്ടാൻ വിചാരിച്ചു. അപ്പോൾ ഇത് വെട്ടി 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 അങ്ങനെ പോവാണ്, ഒന്നും നോക്കിയില്ല, വെട്ടി വെട്ടി തന്നെ പോവാണ്. അതേ അതിൻ്റെ മുകളിൽ എത്രങ്ങോ ഉണ്ട് ഗൈസ്. ഓക്കെ, വലിയൊരു മരമാണ് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് എത്രത്തോളം വെട്ടാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഓക്കെ ഓക്കെ, അയ്യോ അയ്യോ ഇങ്ങോട്ട് ഇനി വെട്ടാൻ പറ്റുമോ? ഓ, ഇനി വെട്ടാൻ പറ്റുമോ? ഇനി വെട്ടാൻ പറ്റില്ല, ഇനി വെട്ടാൻ പറ്റില്ല. അത്ര ഹൈറ്റ് വരെ നമുക്ക് വെട്ടാൻ പറ്റും ഗൈസ്. ഓക്കെ, അതെന്തായാലും നമുക്ക് കുറേ നമ്മുടെ കുറേ വുഡ് നമ്മളതിൽ നിന്ന് കിട്ടിയ പാടെ എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് വുഡിൻ്റെ ആവശ്യം നല്ലോണം ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വുഡ് കൊണ്ടാണ് മറ്റേ സംഭവം ഈ ഒരു മഞ്ഞ സംഭവം ഉണ്ടാക്കണത്. ഈ ഒരു മഞ്ഞ വുഡ് ഉണ്ടാക്കണമെങ്കിൽ ഫസ്റ്റ് ഈ വുഡ് വേണം. നോക്കുമ്പോൾ ഒരു പന്നി ഇവിടെ ഉണ്ടായിരുന്നു. പന്നീനെ കൊന്നിട്ടുണ്ട്. കിട്ടിയ സാധനത്തിന് എല്ലാത്തിനും നമ്മൾ പിടിച്ചിട്ട് കൊല്ലുകയാണ്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മളിത് ഇവിടെ ഒരു ഷീപ്പിനെ കണ്ടു. ഷീപ്പിനത് ഒരു കറുത്ത ഷീപ്പാണ് ഗൈസ്, വെള്ള ഷീപ്പ് കിട്ടണം. ആ അതെ, ഓക്കെ, സെറ്റ് സെറ്റ്. അടി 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 അടിക്കടാ ചാവടാ. ഓക്കെ സെറ്റ്. നമുക്ക് എന്തായാലും നമുക്ക് ഒരു ഫുള്ള് നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് എത്ര ഒരു രണ്ട് എന്താ പറയുക ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി കിടക്ക ഉണ്ടാക്കാൻ പറ്റുമോ? ആ കിടക്ക ഉണ്ടാക്കണമെങ്കിൽ മൂന്നെണ്ണം വേണം. അതായത് രണ്ട് വൈറ്റ് വൂൾ വൈറ്റ് വൂൾ മാത്രമേ കിട്ടിയുള്ളൂ. നമുക്ക് ആ ഒരു സംഭവമല്ലേ നമ്മളാ സംഭവം അത് അത്രേ കിട്ടിയുള്ളൂ. കിടക്ക ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വേണം തോന്നുന്നുണ്ട്. അതായത് വൈറ്റ് വൂൾ ആണെങ്കിൽ മൂന്ന് സംഭവം വേണം. മൂന്ന് മറ്റേ ആ വുഡിൻ്റെ സംഭവമാണ്. വുഡിൻ്റെ സാധനം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, അത് ഇഷ്ടംമാതിരിയുണ്ട്. നമുക്കൊരു ഈ ഒരു വൈറ്റിൻ്റെ ഈ ഒരു സംഭവം കിട്ടിയാൽ മതി. ഓക്കെ, എന്തായാലും നമ്മൾ കുറേ നേരം നിന്ന് നമുക്ക് എന്തായാലും രാത്രി ആയിട്ടുണ്ടെങ്കിൽ കുറേ നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് കളിച്ചും കളിച്ചും ഇങ്ങനെ നിന്ന്. പക്ഷേ ഷീപ്പിനെ ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് വേറെ കാര്യം. ഇതുവരെയായിട്ട് ഞാനൊരു ഷീപ്പിനെ കണ്ടിട്ടില്ല ഗൈസ്. എന്ത് ചെയ്യും ഗൈസ്? എന്ത് എന്തിനാണിതൊക്കെ ഒരു ഷീപ്പിനെ ഗൈസ്? അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി ആയതുകൊണ്ട് നമുക്ക് എന്തായാലും വീടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. നമുക്ക് എന്തായാലും കിടക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ബെഡില്ലാതെ കിടക്കാനും പറ്റൂല. നമുക്ക് എന്തായാലും ഷീപ്പിനില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നമുക്ക് എന്തായാലും മുകളിലൊരു സംഭവമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സംഭവത്തിൽ കയറിയിട്ട് എന്താ വെച്ചാൽ നമ്മളാ ഒരു ട്രീയിൽ കയറിയിട്ട് തൽക്കാലത്തേക്ക് ഇതിൻ്റെ മുകളിൽ കഴിയാമെന്ന് വിചാരിച്ചു നമ്മൾ. എന്തായാലും നമുക്ക് വേറെ വീടുണ്ടാക്കാൻ ഇനി സമയമല്ല. ഇനിയിപ്പോൾ വീടുണ്ടാക്കി കഴിയുകയാണെങ്കിൽ നമുക്ക് എന്തായാലും സോംബി വന്ന് നമ്മളെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോയി സ്പോൺ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തൽക്കാലം എന്താ പോകാത്തെ ആ ഇവിടെ നമുക്കിതിൻ്റെ മുകളിൽ എന്താ പറയുക രാവിലെ വരെ നിൽക്കുക ഗൈസ്. അല്ല വേറെ വഴിയില്ല. ഇതിൻ്റെ മുകളിലേക്ക് ആരും കയറൂലല്ലോ ഗൈസ്. ഓക്കെ, അങ്ങനെയൊന്നുമില്ല. നമ്മളെ സ്പൈഡർ അല്ലാതെ വേറെ ആരും കയറൂല. കയറിയാണ് തല പോകുന്ന ഒരു ഡൗട്ടും വേണ്ട. അയ്യോ, വടി കൂടെ പശു നടക്കുന്നുണ്ട്. പശു അല്ലാതെ നമ്മൾ വേറെ ഒന്നിനും കാണുന്നില്ല. ഷീപ്പൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഹെൽത്തും ഇല്ല. ഹെൽത്തൊക്കെ അതേ മൂന്നെണ്ണം കൂടി ഇല്ല, മൂന്നിൻ്റെ പകുതിയേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമ്മളതേ ഒരൊറ്റ പശു അല്ല പശു ഷീപ്പും ഇല്ല ഗൈസ്. ഒരൊറ്റ ഒന്നു പോലും ഇല്ല. വല്ലാത്തൊരവസ്ഥ ഗൈസ്. ഈ ഒരു കറുപ്പും ഈ കറുത്ത വൂളും വെളുത്ത വൂളും മാത്രമേ ഉള്ളൂ. അത് ഉണ്ടായിട്ട് കാര്യമല്ല. ഇഷ് ഇഷ്. ഓക്കെ, എന്തായാലും നമുക്ക് കുറേ സംഭവം നമ്മൾ കിട്ടിയില്ല. കുറേ സാധനത്തിനൊക്കെ നമ്മൾ കൊന്നിട്ടുണ്ട്. അതൊക്കെ തിന്നുകയാണ് നമ്മൾ. എന്തായാലും നമുക്ക് ഇവിടെ എന്തായാലും സംഭവങ്ങൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് വീതിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ കഴിയാമെന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും നമുക്ക് നാളെ ആകുമ്പോൾ തന്നെ അടുത്ത ദിവസം വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അടുത്ത ദിവസം പറഞ്ഞാൽ ഞാൻ ഈ ശരിക്കത്തെ അടുത്ത ദിവസമല്ല, നമുക്ക് ഈ ഗെയിമിൽ അടുത്ത ദിവസം വീടുണ്ടാക്കാം, രാവിലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ക്രാഫ്റ്റിംഗ് ടേബിൾ കാര്യങ്ങളൊക്കെ കളിക്കാൻ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. നമുക്ക് എന്തായാലും ഇതുകൊണ്ട് എന്തെങ്കിലും എന്താ പറയുക ഈ സംഭവം ഉണ്ടാക്കാം. ഓ, ഇതിന് ഇത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് എട്ടെണ്ണറ്റോ വേണം കേസ് അത് ഉണ്ടാക്കണമെങ്കിൽ.
അത് കുറച്ച് ടഫാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു സംഭവം വെച്ചിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഗൈസ്. കുറച്ച് സ്റ്റോ എന്താ പറയുക എന്താ പറയുക ഇനി കുറച്ച് സംഭവം ഉണ്ടാക്കാം. എന്താ പറയുക ഇനി വുഡ് വുഡ് ഉണ്ടാക്കാം. ആരാ ഈ സ്വിച്ചൊക്കെ ഉണ്ടാക്കിയത്? തേങ്ങ പുണ്ണാക്ക്. ഇഷ്. ഓക്കെ, എന്തായാലും വുഡ് ഇതേ ഇഷ്ടമാതിരി ആയിട്ടുണ്ട്. അറുപത്തിനാല് വുഡായിട്ടുണ്ട്. ഓക്കെ, മാക്സ് ആയിട്ടുണ്ട്. Okay, set. Okay, എന്ത് എന്തൊക്കെയോ ഒരു ബ്ലോക്കൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഏതാ ബ്ലോക്കെന്ന് അറിയില്ല കേട്ടോ. ഓക്കെ, ബ്ലാക്ക് വൂള്, പിന്നെ ഇതെന്താ വൈറ്റ് വൂള്, ഗ്രേ വൂള്, അല്ല grey wool, black wool, black wool, എന്തൊക്കെയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കണ്ട ഗീസ്, ഇവിടെ എന്തോ ഈ സംഭവം ഉണ്ടാക്കണമെങ്കിൽ ഒന്നും കൂടി മതി ഗീസ്. ഓക്കെ, ഒന്നിനും കിട്ടുന്നില്ല. ഓക്കെ ഗീസ്, അപ്പോൾ കുറേ നേരം ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു വ്യൂ ആണ് ഗീസ്. ഇവിടെ സെറ്റായിട്ട് അങ്ങനെ നിൽക്കുക. അല്ലാതെ ഈ സ്കെൽട്ടനൊക്കെ പോകുന്നുണ്ട്. സ്കെൽട്ടൻ നമ്മളെ കണ്ടിട്ടൊന്നുമില്ല തോന്നുന്നുണ്ട്, മൈൻഡ് ചെയ്യില്ല. ഓക്കെ, ക്രീപ്പറൊക്കെ അടിയിൽ കൂടെ പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സംഭവമാവും. അങ്ങനെ ഗീസ് കുറേ നേരം കഴിഞ്ഞ് ഗീസ് നമ്മളെന്തായാലും നിൽക്കുമ്പോൾ നമ്മുടെ പുലർച്ചയായി നമ്മൾ നേരം അങ്ങോട്ട് വെളുത്തങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരു ഡൗട്ടും വേണ്ട, വെളുത്തങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ എന്തായാലും നോക്കുന്ന സമയത്ത് അടിയിൽ ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ ഗെയിമിൻ്റെ സൗണ്ട് ഇതാക്കി വെച്ചാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് സൗണ്ട് ഉള്ളത് ചെയ്യാൻ നോക്കാം. ഈ ഒരു പുറത്തത്തെ സൗണ്ട് വന്നുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സംഭവം ചെയ്യുമ്പോൾ നമുക്ക് ചടക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പുറത്തത്തെ നമ്മളെ അന്തരീക്ഷം അല്ല അന്തരീക്ഷം പോയി നമ്മൾ പുറത്തത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ചടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സൗണ്ട് മൊത്തത്തിൽ കുറച്ച് വെച്ചാണ്. നോക്കുമ്പോൾ ദേ മൂന്നെണ്ണം കൂടി അടി കൂടുന്ന സൗണ്ട് ഇത് കേൾക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ചാടി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് അതിന് മുമ്പ് നമുക്ക് സേഫ്റ്റി ലാൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു കുറച്ച് സംഭവങ്ങൾ ഇവിടെ വെക്കാണ്ട് കുറച്ചെണ്ണം ഇവിടെ വെച്ചിട്ട് ഇതേ മൂന്നെണ്ണം കൂടി അടി കൂടുകയാണ്. ഓക്കെ, നമുക്കതിൽ ചാടി വന്നിട്ട് വുഡൻ സോഡ് ഉണ്ടല്ലോ ഗൈസ്, അടിയോടടി. ഓക്കെ ഓക്കെ ചാടി അങ്ങോട്ട് ഒറ്റ നട കൊടുത്തു, രണ്ടെണ്ണം ചത്തു. നോക്കുമ്പോൾ ദേ വേറൊന്ന് വരുന്നത്, അതിനടിച്ചിട്ട് ഒറ്റയടിക്ക് ചത്തു ഗൈസ്. ഓക്കെ, അതെന്തായാലും നോക്കുമ്പോൾ ദേ എന്തോ ഒരു സംഭവം അവിടെ പോയ പോലെ എനിക്ക് തോന്നി. എന്താ സംഭവം എനിക്കറിയില്ല. ഒരു വെള്ള സംഭവം അവിടെ പോയിന്നു. അത് മറ്റേ സംഭവമാണല്ലോ ഗൈസ്, അതിൻ്റെ മറ്റേ ഷീപ്പ. ആ വന്നട മോനെ, ഇവിടെ വാ, അടി അടി, ആ അടി അടിക്കടാ, വാ ചാവടാ, എന്താ ചാവൂലേ ഗൈസ്. എന്തായാലും അടിച്ചിട്ട് ആ ആ ഗൈസ് എന്തായാലും നമുക്ക് ആ ഒരു വൂള് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒക്കെ ഇതാണ് വേണ്ടത് ഗൈസ്. ഇതിനെ ഇതിനൊക്കെ കൊന്നാലേ നമുക്കൊരു സുഖം കിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്കിതേ നമ്മളാ ഒരു ട്രീ ഹൗസിലേക്ക് കയറാൻ പോവാണ്. ഓക്കെ, നമ്മുടെ ചാനൽ കിടന്ന എല്ലാ കൂട്ടുകാരും പവറാക്കുക, ലൈക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും നാനൂറ് അടിക്കാനുള്ളതാണ്. ആരും സപ്പോർട്ട് തന്നെ സപ്പോർട്ട് ആക്കട്ടോ, എല്ലാവരും സപ്പോർട്ട് ആക്കുക. ഓക്കെ, ഒരു ഡൗട്ടും വേണ്ട, എല്ലാവരും സപ്പോർട്ട് ആക്കുക. ഒരു എന്തെങ്കിലും സപ്പോർട്ട് തരിക ഗൈസ്, പ്ലീസ് പ്ലീസ് ഒരു സപ്പോർട്ടൊക്കെ തരിക. ഓക്കെ, എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മൈൻക്രാഫ്റ്റ് കളിക്കുകയാണ്, എല്ലാവരും സെറ്റാക്കുക. മൈൻക്രാഫ്റ്റ് സെറ്റ് ചെയ്യുമല്ലേ. ഓക്കെ, എന്തായാലും നമുക്ക് മുകളിലത് ഇവിടെ വേറെ സംഭവമുണ്ട്. ഇതെന്താണിത്? ഐഷ്, വുഡൊക്കെ ആരാ ഗൈസ് ഇവിടെ കൊണ്ടുവച്ചത്? ഐഷ്, ബ്ലഡി ബ്ലഡി. ഓക്കെ, എന്തായാലും നമ്മളിത് ക്രാഫ്റ്റിംഗ് ടേബിൾ പൊളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് ഇവിടെ ഉണ്ടാക്കണം. അതിന് നമുക്ക് ഇവിടെ ഒരു സംഭവമാണ്, നമുക്ക് വീടുണ്ടാക്കല്ല, ഇവിടെ വീടുണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഉണ്ടാക്കണം ഗൈസ്. ആ ഇവിടെ ഉണ്ടാക്കാം. ഓക്കെ, ഇവിടെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറ്റി പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വീടുണ്ടാക്കാൻ തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ വീടുണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇത് കുറേ നേരം എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാണാം. ഓക്കെ അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ കുറേ നേരം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കുറേ നേരമായിട്ട് നമുക്ക് എന്തെങ്കിലും അവിടെ ഒരു ഗുഹ പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം എത്ര വലിപ്പമൊക്കെ മതി നമുക്ക് ആ ഒരു വീട് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് താമസിക്കാനാണ്. ഓക്കെ, അത് ജസ്റ്റ് ആ അത്രയൊക്കെ മതി. നമുക്ക് ഇനി എന്തായാലും അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാം. നമുക്ക് കുറച്ചും കൂടി സാധനങ്ങൾ കിട്ടി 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 അങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയൊക്കെ തൽക്കാലം ഇപ്പം ഇത്ര മതിയല്ലോ ചേച്ചി, ഒന്ന് നിൽക്കാനല്ലേ. ഓക്കെ, എന്തായാലും നമ്മളിത് ഈ സംഭവം ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് എന്താ പറയുക, നമുക്ക് ഈ സംഭവം വെച്ചിട്ട് നമുക്ക് കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ ഇപ്പം എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക സ്റ്റിക്ക് കുറച്ചിട്ട് ഉണ്ടാക്കണം. സ്റ്റിക്ക് ഉണ്ടാക്കണം, സ്റ്റിക്ക് സീനാണ്, സ്റ്റിക്ക് ഇല്ലെങ്കിൽ സീനാവും. ഓക്കെ ഇത് നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഓ, നമുക്ക് എന്തായാലും സ്റ്റോൺ വൂഡ് അല്ല സ്റ്റോൺ സ്റ്റോൺ സോഡ് ഉണ്ടാക്കാം. ഓക്കെ, സ്റ്റോൺ കുറേ ഉണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റോണും കിട്ടിയിട്ടുണ്ട്. അത് എന്തായാലും സ്റ്റോൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചെസ്റ്റ് ഉണ്ടാക്കണം. ചെസ്റ്റ് അവിടെ വല്ലാത്ത പ്രശ്നമല്ല ഗൈസ്. ഓക്കെ, നമുക്ക് അതിന് മുമ്പ് നമുക്ക് ഇവിടെ മൈൻ ചെയ്യാണ്ട് മൈൻ ചെയ്യാൻ അങ്ങനത്തെ ഒന്നല്ല, അടിക്ക് വെറുതെ കുഴിച്ച് പോയി നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ, എന്തെങ്കിലും കോളോ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്കാര് എന്താ പറയുക ഇനി എന്താ പറയുക മെഴുകുതിരി ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് അടിയിലേക്കൊന്ന് കുടിച്ചാൽ അതിന് മുമ്പ് ഗൈസ് നമുക്ക് ഡോറ് ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. ഡോറില്ലെങ്കിൽ നമുക്ക് എച്ച് പി ഒന്നുമില്ല ഗൈസ്. ഡോറ് വേണം. ആ ഇവിടെ അല്ല ഗൈസ് ഉണ്ടാക്കുക, അതാ മാറിപ്പോയി, സ്ഥലം മാറി. ഡോറില്ലെങ്കിൽ ആ ഡോറ് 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 ഡോറില്ലെങ്കിൽ നമുക്ക് സോംബി വരും ഗൈസ്. ആകെ നാല് എന്താ പറയുക നാലിൻ്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ തന്നെ ഗൈസ് ഡോറ് ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. നമുക്ക് എന്തായാലും ഒരു ഡോറ് മതി. നമുക്ക് എന്തായാലും ഈ സംഭവം വെച്ചിട്ട് ഒരു ഡോറവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് കുറച്ച് ആശ്വാസം ഇത് ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റോൺ സോഡ് ഉണ്ട്, ആരും വരില്ല, അടിച്ചടിടും, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമ്മളത് നമ്മുടെ ചെസ്റ്റിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഒരു ബെഡ് വേണം. ഓക്കെ ഗൈസ്, ഒന്ന് കുറേ നേരം വെച്ച് നമ്മൾ ബെഡും ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പം എല്ലാതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുറ്റിയൊക്കെ എടുത്തിട്ട് നമുക്ക് അടിക്ക് അങ്ങനെ കുഴിച്ച് പോയി നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോളോ കോളോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മെഴുകുതിരിയൊക്കെ ഉണ്ടാക്കി വെക്കണം. ഇപ്പോൾ രാത്രിയാകുമ്പോൾ അടി എന്തെങ്കിലുമൊക്കെ കുറച്ച് വെളിച്ചമൊക്കെ വേണ്ട കേസ്, മൊത്തം ഇരുട്ടായ സുഖം ഉണ്ടല്ലോ. അവിടെ നമുക്ക് ജസ്റ്റ് ഒരു കോളോ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം, ജസ്റ്റ് അടിക്ക് പോയി നോക്കാം. ഓക്കെ ഈ സംഭവം എന്തായാലും സെറ്റാക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും കിട്ടിയാൽ മതിയെന്നു. അത് കുറേ നേരം കഴിയുകയാണെങ്കിൽ എന്താ അറിയില്ല ഗൈസ് ഒന്നും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ കുറേ നേരം നോക്കിയപ്പോൾ ഇത് നമുക്ക് കോളിൻ്റെ ആ ഒരു ബ്ലോക്കൊക്കെ കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കോള് കിട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേക്ക് നോക്കുമ്പോൾ കുറേ ബ്ലോക്ക് ഉണ്ട് ഗൈസ്, കുറേ കോളുണ്ട്. അപ്പോൾ എന്താ ഉള്ള കോള് മൊത്തം നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, എല്ലാം എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം മറ്റേ ഇതില്ലേ ഗൈസ്, നമുക്ക് ആ ലൈറ്റ് ഉണ്ടാക്കാം, ടോർച്ച് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സാധനവും ഉള്ളതൊക്കെ എടുക്കുകയാണ്. അവിടെ കുറേ എണ്ണം ഉണ്ട് ഗൈസ്. ഓക്കെ, കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ ഉള്ളതൊക്കെ നമ്മൾ എടുക്കുകയാണ്. അടിക്കാൻ അടി തന്നെ അടി. ഓക്കെ, നമുക്കെല്ലാം അടി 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 കുത്തിയായിട്ട് പൊട്ടിക്കുകയാണ്. ഓക്കെ, ഒന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാതും അടിച്ചുകൊണ്ട് അടിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഒരു കോള് കാര്യങ്ങളൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ എടുത്താൽ ഇനി എന്തെങ്കിലും അഞ്ചാറെണ്ണം കൂടി ഉണ്ട്.
ഓക്കെ, അതെല്ലാം എടുക്കാൻ പോവാണ്. ഓക്കെ, എന്തായാലും നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇപ്പം തന്നെ പതിനാലായി, പതിനഞ്ചായി, പതിനാറായി. അതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ എന്താ പറയുക, നമ്മുടെ ഒരു പിക്കാസ് പിക്കാസ് അതെന്താ പറയുക, എന്താ പറയുക, ചുറ്റിക ഹാമറിൻ്റെ ഇത് പോകുന്നുണ്ട് ഗൈസ്, ഹെൽത്ത് പോകുന്നുണ്ട്. ഹാമർ ഇപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ദേ മഞ്ഞ കളറായി തുടങ്ങി, ഓറഞ്ചായി തുടങ്ങി, ഇനിയിപ്പോൾ മഞ്ഞയാവും, മഞ്ഞ ലാസ്റ്റ് റെഡാവും, ഇനിയിപ്പോൾ അത് പൊട്ടും ചെയ്യും. ഓക്കെ, എന്തായാലും നമുക്ക് അത്യാവശ്യത്തിന് കോള കിട്ടിയിട്ടുണ്ട്. നിനക്ക് കയറാൻ പറ്റില്ലേ? ആ, പൈ പത്തൊമ്പത് കോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ടോർച്ച് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഏ ടോർച്ച് എങ്ങനെ ഉണ്ടാക്കുക? സ്റ്റിക്ക് വേണം. സ്റ്റിക്ക് അവിടെ എന്തെന്താണ്? ഓക്കെ, ടോർച്ച് എവിടെ ഗൈസ്? ടോർച്ച് എവിടെ? ആ സ്റ്റിക്ക് വേണം. സ്റ്റിക്ക് കുറച്ച് അഞ്ചാറെണ്ണം ഉണ്ടാക്കാം. ഓക്കെ, എട്ടെണ്ണായി, കുഴപ്പമില്ല. ഓക്കെ, ഇവിടെ ടോർച്ച് എങ്ങനെ ഉണ്ടാക്കുക? ടോർച്ച് ഉണ്ടാക്കാൻ പറ്റൂലേ? ഇനി ഇങ്ങനെയല്ലേ ടോർച്ച് ഉണ്ടാക്കുക? അങ്ങനെ ആണല്ലോ ഗൈസ്, ഇങ്ങനെ ആണല്ലോ. ഞാൻ നോക്കി നോക്കട്ടെ ഗൈസ്, ഒന്ന് നോക്കിയിട്ടൊന്ന് പറയാം ഗൈസ്. നോക്കട്ടെ, ഞാൻ ഒന്ന് കുറച്ച് നോക്കി നോക്കട്ടെ, ഇവിടെയൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും ടോർച്ച്. ഗൈസ് അത് എന്ത് പണിയാ? ടോർച്ച് എവിടെ ഗൈസ്? അത് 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 നല്ലതായല്ലോ, നല്ല വല്ലാത്ത കാര്യമായി പോയി ഗൈസ്. ടോർച്ച് കാണാനല്ല അത്. ആ കിട്ടി കിട്ടി കിട്ടി. ഞാൻ കുറച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയത് ഗൈസ്, പണ്ടാരം. ഓക്കെ, എന്തായാലും നമുക്ക് ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് ടോർച്ച്. അമ്മേ, നമ്മൾ മുപ്പത്തിരണ്ട് ടോർച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. പണം മീൻസ് പണം ഇല്ലേ, പണമല്ല കേട്ടോ ഇത്. ഇത് നമ്മളെ ഒരു സംഭവമാണ്, ശേഖരിച്ച സംഭവമാണ് ഗൈസ്. നമ്മൾ നമ്മളല്ലേ ഞാനല്ലേ എടുത്തത്. അപ്പോൾ ഞാൻ എത്ര വേണമെങ്കിലും ഉപയോഗിക്കും, എനിക്ക് കുഴപ്പമില്ല, ഞാൻ പിശുക്കനല്ല. ഓക്കെ, അതിന് വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തും ടോർച്ച് വെക്കൂല. നമ്മൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ ടോർച്ച് വെക്കത്തുള്ളൂ ഗൈസ്. ഓക്കെ, അത് കുറച്ച് ബുദ്ധി വേണം കളിക്കുകയാണെങ്കിൽ ഇന്ന പോലെ. ഓക്കെ, അപ്പോൾ എന്തായാലും ബുദ്ധി കാരണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, മൈൻക്രാഫ്റ്റിനെ കുറിച്ച് അങ്ങനെയൊന്നും അറിയൂല. ഞാൻ ടോർച്ച് ഉണ്ടാക്കുക, സംഭവം ഇടുക, മരം വെട്ടുക, അതേ നിച്ചുള്ളൂ. ഇനിയിപ്പോൾ അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ വലിയ കാര്യമൊന്നുമില്ല, അല്ല കാര്യമില്ല, ഞാൻ വലിയ കുഴപ്പമൊന്നുമില്ല, ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ഞാൻ അങ്ങനെ നിങ്ങൾ ചെയ്യാത്തത് ഒരു കമൻറ്റ് പോലും ചെയ്യുന്നില്ല. ജസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ എനിക്ക് അറിയാത്തൊന്ന് കമൻറ്റ് ചെയ്ത് തരിക, എന്തൊക്കെ സംഭവം, എന്തൊക്കെ ചെയ്യേണ്ടത്, നെക്സ്റ്റ് സ്റ്റെപ്പൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നൊക്കെ. എപ്പിസോഡ് ടൂവും ത്രീ ഒക്കെ ഇറങ്ങണമെങ്കിൽ ഗൈസ്, അതൊക്കെ ഇറങ്ങണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ നിച്ചാൻ വേണ്ട ഗൈസ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇനി വേറെ സ്ഥലത്തേക്ക് ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ എന്താ പറയുക ഫുള്ളായിട്ടൊന്നും നമ്മൾ സെർച്ച് ചെയ്തിട്ടില്ല. നമ്മളെന്തായാലും വന്ന പാടെ നമ്മൾ മരം വെട്ടി അടിക്കുക തന്നെ ഉള്ളൂ. അടിക്കാമല്ലോ കേട്ടോ, മറ്റേ ഇതില്ലേ ഗൈസ്, നമ്മളെല്ലാം സ്റ്റോൺ ഇട്ട് അടിക്കുക തന്നെയാണ് ചെയ്യണത് നമ്മളാ ഒരു ഹാമർ കൊണ്ട്. അത് നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഈ സ്ഥലം മൊത്തമായിട്ട് ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല, ഈ സെർച്ച് ചെയ്തിട്ടില്ല, സ്ഥലം എങ്ങനെയാണെന്നൊന്നും പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. ഓക്കെ, അതൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു സ്റ്റോൺ കൊണ്ട് നമുക്ക് ഈ സംഭവമില്ലേ ഗൈസ്, എന്താ പറയുക ഇതിന്, എന്താ പറയുക ഗൈസ്, അതിനെന്താ പറയുക, മറന്നുപോയി. ആ ഫ്രാഗ്ര ഫർണാൻസ് ഫർ ഫർണാൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചില്ല് ചില്ലിൻ്റെ ആവശ്യമില്ല ഗീസ്, നമുക്ക് ചില്ലിൻ്റെ ആവശ്യമില്ലല്ലേ. ചില്ല് നമുക്ക് പുതിയ വീട് ഉണ്ടാക്കണം ഗീസ്. എന്തായാലും ആ ഒരു പുതിയ വീട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്താ പറയുക ചില്ല് നമുക്ക് വെക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു സമയം നമ്മൾ വെറുതെ ഒരു സംഭവം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് ഒന്ന് താമസിക്കാൻ വേണ്ടി. ഓക്കെ, എന്തായാലും നമുക്ക് അടിക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം, വെള്ളത്തേക്ക് ഇറങ്ങി നോക്കാം എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിലോ. പക്ഷേ നോക്കിയപ്പോൾ സമയത്ത് ഒറ്റ ഒന്നും അവിടെ അല്ല ഗീസ്, ഒരു മീൻ പോലും ഇല്ല, ഒരു ഒറ്റ മീനുമില്ല, കാരണം ഒറ്റ മീനുമില്ല. ഒരു കുറച്ച് നീ ഒരു നീരാളിയോ എന്തോ ഒരു സംഭവമുണ്ട്, വേറെ ഒന്നുമില്ല, ഒരു മീനൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ച് പോന്നിട്ടുണ്ട്. ഓക്കെ അപ്പോൾ എന്തായാലും നോക്കുമ്പോൾ കുറേ നേരം കളിച്ചിട്ട് കളിച്ച് കളിച്ച് നമുക്ക് എന്താ രാത്രി ആവാൻ തുടങ്ങി കേസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു സമയം എത്തിയിട്ടുണ്ട്. നമുക്ക് ഹെൽത്ത് ഇങ്ങനെ പോവുകയാണ് കേസ്, ഇതാണ് വേറെ ലെവല്. നമ്മുടെ തിന്നും തോറും തിന്നും തോറും രണ്ടെണ്ണം കൂടി ഉള്ളൂ. ഇനിയിപ്പോൾ എത്ര എട്ട് എട്ട് ഒമ്പത് പത്ത് ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇത് തിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു കേസ്. നമുക്ക് ഇനി മൃഗങ്ങളിങ്ങനെ വേട്ടയാടി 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 ആക്കണം. നോക്കുമ്പോൾ അത് നമ്മളെ ചെസ്റ്റും കയ്യാനായിക്കണം കേസ്. നമുക്ക് എന്തായാലും എല്ലാത്തിൻ്റെ ഹെൽത്ത് ഇങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ട്. നമ്മളാ സ്റ്റോണും എന്താ പറയുക, നമ്മളിപ്പോൾ കുറച്ച് രണ്ട് സോഡറ്റ് ഉണ്ട്, മൂന്ന് സോഡ് നാല് സോഡറ്റ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ എന്തായാലും നമ്മുടെ രാ വൈകുന്നേരമായി, വൈകുന്നേരം കഴിഞ്ഞ് രാത്രിയായി ഗീസ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും നമ്മൾ പുറത്തിറങ്ങി നടക്കുകയാണ്. അയ്യോ എടാ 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 ചത്ത് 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 എൻ്റെ മോൻ, ഇതെന്തൊരു കോസ്റ്റ്യൂമാ, ആർമറൊക്കെ ഇട്ട് വരുന്നത് ഗീസ്. ഉഷാറായി ഗീസ്, ഉഷാറായിട്ടോ. ആർമറൊക്കെ ഇട്ട് എടാ എൻ്റെ എൻ്റെ ലൂട്ട് എടാ കിട്ടി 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 എടുക്ക് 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 വേടുക്ക് വേടുക്ക്. എടാ ഉള്ള ആർമറൊക്കെ ഇട്ട് വരുന്നത് ഗീസ്. എടാ ഗോൾഡിൻ്റെ ആർമറും ഇതിൻ്റെ എന്താ പറയുക ഗോൾഡ് ആർമറൊക്കെ ഇട്ട് വരുന്നേ. എൻ്റെ മോനെ ഇത് അയ്യോ അടി അടി ഔ അമ്മോ. എടാ എൻ്റെ വീട്ടുകാരങ്ങ് കഴിയൂലടാ, എൻ്റെ വീട്ടുകാരങ്ങ് കയ്യൂ. അടാ കയറി അടാ എൻ്റെ മോനെ അടി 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 അടിക്ക് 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 അടി. എടാ എടാ സോഡില്ല സോഡില്ല സോഡില്ല. എടാ ആ അടിപൊളി. എന്നാ ആ ജനിക്ക് ജനിക്ക് അടിക്കടാ. ഈ കൊല്ലും തോറും ഞാൻ ഇവിടെ തന്നെ ജനിക്കും കേസ്, ഇവിടെ തന്നെ ജനിക്കും ഞാൻ. ഇവരെ കൊന്നിട്ടേ ഞാൻ പോവുള്ളൂ. സോഡില്ല കേസ്, കയ്യിൽ തോക്കില്ല, തോക്ക് സോഡില്ല. അടിക്കുന്നാലും കൈ കൊണ്ട് അടി, കൈ കൊണ്ട് അടി, കൈ അടി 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 അടി. ആ ഹെൽത്ത് പോയി ഹെൽത്ത് പോയി ആകെ ചത്തു ചത്തു ചത്തു. ഉയ്യ്, തേങ്ങ പിണ്ണാക്ക്. ഒന്നുകൂടി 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 ഒന്നുകൂടി. ആ അടിയാ വാടാ വാടാ ഈ പോലടാ, പുറത്തേക്ക് പോലെ വാ, ഉള്ളിക്കന്നെ വാ. അടി അടി അടിക്കുക അടിക്കുക അവനെ കൊല്ലു കൊല്ലു അവനെ കൊന്നു. ഒറ്റ ചത്തു ഒറ്റ ചത്തു അടുത്ത ചത്തു ചാവ് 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 ചാവ്. എടാ ജസ്റ്റ് മിസ്. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ആകെ ആകെ ചത്തു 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 ചത്തിക്കണ് ചത്തിക്കണ് മതിയായി മതിയായി. ആ ഓ ജമ്മു എന്താ കേസൊക്കെ. ഓ ഒരു ലോഡ് കയറി നമ്മൾ ഈ റീസ്പോൺ ആയതുകൊണ്ട് ഭാഗ്യം. ഓക്കെ, ഇതിപ്പോൾ ആ റീസ്പോൺ ആയില്ലെങ്കിലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാം ഗൈസ്. എന്തായാലും ചത്തു, നൂറ് ശതമാനം ഉറപ്പ്. എന്തായാലും ചാവേണ്ടതായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് സോംബി ഇതേ വന്ന് പിന്നെയും വന്നു. നമുക്ക് എന്തായാലും ബൗ ഉപയോഗിച്ച് അവരെ കൊല്ലാം. ഇതെന്തൊക്കെ എൻചാൻറ്റഡാ? അല്ല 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 അല്ല, എൻചാൻറ്റഡ് ആണോ ഇത്? ഇതെന്ത് സംഭവമാണ് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, വുഡൻ പിക്കാസ് എടുത്തിട്ട് നമ്മൾ അടിച്ച് കൊന്നിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമ്മൾ കുറേ നേരം ഗൈസ് എന്തായാലും നമ്മളെ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. കുറേ നേരം ഗൈസ് കുറേ നേരം നമ്മൾ കളിച്ചു, എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി ചെയ്തു. ഓക്കെ, എന്തായാലും ഗൈസ് ഈ വീഡിയോ ഇഷ്ടം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.